ചിരിയും ചിന്തയും പകർന്ന ഇതിഹാസം മലയാളത്തിന്റെ പ്രിയപ്പെട്ട ശ്രീനിയേട്ടന് വിട നൽകുകയാണ് സാംസ്കാരിക ലോകം. ഇപ്പോൾ ബീന റാണി കൂടി ചേരുന്നുണ്ട്. ബീന, അച്ഛൻ്റെ രണ്ട് മക്കൾ വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസും, അച്ഛൻ്റെ പ്രതിഭ അതേപടി പകർത്തിയ രണ്ട് മക്കൾ. അതിൽ ദുഃഖകരമായ ഒരു കാര്യം കൂടി, ധ്യാൻ ശ്രീനിവാസന്റെ പിറന്നാൾ കൂടിയാണ് ഇന്ന് ഡിസംബർ ഇരുപത്. ആ പിറന്നാൾ ദിനത്തിൽ തന്നെയാണ് ധ്യാൻ ശ്രീനിവാസന് അച്ഛനെ നഷ്ടമായിരിക്കുന്നത്. ഈ മക്കളുടെ പ്രതിഭയെ വളർത്തിയെടുക്കുന്നതിൽ ഒരച്ഛൻ എത്രത്തോളം വലിയ പങ്ക് വഹിച്ചു എന്ന് ഈ രണ്ട് മക്കളെ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. ആ കുടുംബത്തിന് മാത്രമല്ല, മലയാളത്തിന് തന്നെ വലിയ നഷ്ടമാണ് ഈ മഹാപ്രതിഭയുടെ നിര്യാണത്തോടെ ഉണ്ടായിരിക്കുന്നത്. ബീന.
തൻ്റെ തൻ്റെ പാത തൻ്റെ പാത പിന്തുടരുന്ന മക്കളുടെ വളർച്ചയിൽ വളരെയധികം അഭിമാനമുള്ള ഒരു അച്ഛൻ തന്നെയായിരുന്നു അദ്ദേഹം. പലപ്പോഴും പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, ഇത്തരത്തിൽ രണ്ട് മക്കളെ എനിക്ക് ലഭിച്ചത് ഞാൻ ലഭിച്ചതിൽ ഞാൻ വളരെ ഭാഗ്യവാനാണ് എന്ന രീതിയിൽ അദ്ദേഹം പല പല അഭിമുഖങ്ങളിലും ഒപ്പം തന്നെ സ്വകാര്യ സംഭാഷണങ്ങളിലും ഒക്കെ ഒക്കെ അദ്ദേഹം ആ ആ രീതിയിൽ പരാമർശിച്ചിട്ടുള്ള ഒരു അച്ഛൻ കൂടിയാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ പാത പിന്തുടർന്ന രണ്ട് മക്കളും ഇപ്പോൾ സിനിമാ മേഖലയിൽ വളരെ സജീവമായി നിൽക്കുന്ന രണ്ടു പേരാണ്. ആ ശ്രീനിവാസനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മലയാളിയുടെ ജീവിത പരിസരങ്ങളിൽ നിന്ന് തന്നെ കഥാപാത്രങ്ങളെ കണ്ടെത്തുന്ന ഒരു ഒരു സവിശേഷതയായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ആ പല സിനിമകളിലും മലയാ മലയാളിയുടെ മലയാളിയിലേക്ക് തിരിച്ചു വെച്ച ഒരു കണ്ണാടിയായാണ് അദ്ദേഹം കഥകൾ എഴുതിയിരുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് സാധാരണ തിരക്കഥകൾ എഴുതുന്നവർ അവരുടേതായ ചിന്ത ചിന്തയും ഭാവനയും ഉപയോഗിക്കുമ്പോൾ തീർച്ചയായും ശ്രീനിവാസൻ സമൂഹത്തിലേക്ക് അദ്ദേഹത്തിന് ഒരു കണ്ണാടി തിരിച്ചു വെച്ചായിരുന്നു അദ്ദേഹത്തിന്റെ രചനകൾ നടത്തിയിരുന്നത്. എപ്പോഴും ജീവിതത്തെ അതിൻ്റെ യാഥാർത്ഥ്യത്തോടെ അനുഭവിക്കുകയും അത് അതിനോട് ക്രിയാത്മകമായി പ്രതികരിക്കുകയും ചെയ്യുന്ന ഒരു കലാസൃഷ്ടി നിർമ്മിക്കാൻ അദ്ദേഹം എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കണം തലമുറകൾ പിന്നിട്ടിട്ടും അദ്ദേഹത്തിന്റെ സിനിമകൾ ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നതും ഓരോ സാഹചര്യങ്ങളിലും ഓരോ സന്ദർഭങ്ങളിലും അദ്ദേഹത്തിന്റെ സിനിമയിലെ സംഭാഷണ ശകലങ്ങൾ പലരും എടുത്ത് പ്രയോഗിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുള്ളത്. ജീവിതത്തിലും അതേ ഹാസ്യാത്മകതയും ഒപ്പം തന്നെ വിമർശനവും സാമൂഹ്യ വിമർശനവും എല്ലാം സൂക്ഷിച്ചിരുന്ന ഒരാൾ കൂടിയാണ് ശ്രീനിവാസൻ. നിരന്തരം അദ്ദേഹം സമൂഹത്തിൽ നടക്കുന്ന സംഭവങ്ങളോട് പ്രതികരിക്കുകയും ആ പുതിയ കാലഘട്ടത്തിലെ യാതൊരു കഴമ്പുമില്ലാത്ത സിനിമകൾ പുറത്തിറങ്ങിയാൽ അതിനോട് നിരന്തരമായി കലഹിക്കുകയും പ്രതിരോധിക്കുകയും എല്ലാം ചെയ്യുക അദ്ദേഹത്തിന്റെ സ്വഭാവമായിരുന്നു. അദ്ദേഹത്തിന്റെ സ്വകാര്യ സംഭാഷണങ്ങളിൽ പോലും ഇത്തരം വിമർശനങ്ങളും ഹാസ്യം ഹാസ്യം പുരണ്ട വാക്കുകളും മറ്റും നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങൾ തന്നെയായിരിക്കണം ഒരുപക്ഷെ അദ്ദേഹത്തെ ഇത്തരത്തിൽ മൂർച്ചയേറിയ വാക്കുകൾ കൊണ്ട് സാമൂഹ്യ വിമർശനവും രാഷ്ട്രീയ വിമർശനവും ഒക്കെ നടത്താൻ സഹായിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങളാണ് അദ്ദേഹം ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. വളരെ സാധാരണ ഒരു കുടുംബത്തിൽ നിന്ന് വന്ന, സിനിമയുമായി മുൻപരിചയമൊന്നുമില്ലാതിരുന്ന ഒരു കുടുംബത്തിൽ നിന്ന് വന്ന സിനിമാ മേഖലയിൽ ഒരു വലിയ പ്രതിഭയായി, ഒരു ഇതിഹാസമായി വളരാൻ അദ്ദേഹത്തിന് സാധിച്ചത് ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ പച്ചയായ അനുഭവങ്ങളും ആ പച്ചയായ യാഥാർത്ഥ്യങ്ങളും മറ്റുമാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും അദ്ദേഹം പറഞ്ഞു വെച്ച കഥാ പറഞ്ഞു വെച്ച കഥകൾ, അദ്ദേഹം ചെയ്തു വെച്ച കഥാപാത്രങ്ങൾ, ഇതെല്ലാം തന്നെ എക്കാലവും സ്മരിക്കപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും സിനിമയുടെ ഒരു ഒരു പ്രത്യേക തലത്തിലേക്ക് സിനിമയെ ഒരു പ്രത്യേക തലത്തിലേക്കാണ് അദ്ദേഹം ഉയർത്തിയത്. മറ്റു സിനിമകൾ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന എത്ര സിനിമകൾ ഇപ്പോൾ ഓർമ്മിപ്പിക്ക ഓർമ്മിക്കപ്പെടുന്നുണ്ട് എന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും ശ്രീനിവാസന്റെ ഒരു പ്രതിഭയുടെ, അദ്ദേഹത്തിന്റെ പ്രതിഭയുടെ ഒരു അളവുകോൽ അദ്ദേഹത്തിന്റെ തിരക്കഥ സൂക്ഷ്മമായി നിരീക്ഷിക്കുക എന്നത് തന്നെയാണ്. പല സിനിമകളിലും ഓരോ സിനിമകൾ ഇങ്ങോട്ടെടുത്താൽ ഇപ്പോൾ അതത് കാലഘട്ടത്തിൽ സമൂഹത്തിൽ നിലനിന്നിരുന്ന ഏതൊക്കെ പ്രശ്നങ്ങളാണോ അതെല്ലാം തന്നെ അദ്ദേഹം അതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ആ പ്രശ്നങ്ങളോടെല്ലാം തന്നെ എങ്ങനെയാണ് ഒരു സാധാരണ മനുഷ്യൻ പ്രതികരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വരവേൽപ്പ് എന്ന സിനിമ എടുത്താൽ ഒരു സാധാരണ ചെറുപ്പക്കാരൻ, ഒരു പ്രവാസിയായി തിരിച്ചെത്തുന്ന ഒരു ചെറുപ്പക്കാരൻ സമൂഹത്തിൽ എന്തെല്ലാം നേരിടേണ്ടി വരും, ഏതൊക്കെ തലങ്ങളിൽ നിന്നും, ഉദ്യോഗസ്ഥ തലങ്ങളിൽ നിന്നും, എവിടെ നിന്നല്ല, ഇതൊക്കെ കൃത്യമായ നിരീക്ഷണമുള്ള ഒരാൾക്ക് മാത്രമേ അതൊക്കെ സിനിമയിൽ വര വരച്ചു വെക്കാൻ സാധിക്കൂ.
ആ
അങ്ങനെ നോക്കുമ്പോൾ മലയാളത്തിന് നഷ്ടപ്പെട്ട ഒരു മഹാപ്രതിഭ എന്ന് മാത്രം പറയാനാവില്ല. ഇത്തരത്തിലൊരു പ്രതിഭ ഇനി ഉണ്ടാകുമോ എന്ന കാര്യത്തിലും സംശയമാണ്. അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർക്കാണെങ്കിലും അത് തന്നെയാണ് പറയാനുള്ളത്. ആ എന്തായാലും അല്ലെ അദ്ദേഹ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം എറണാകുളം ടൗൺ ഹാളിലേക്ക് എത്തിയിട്ടുണ്ട്. നീലിമ.
യെസ്, ഒരു മണി മുതലാണ് എറണാകുളം ടൗൺ ഹാളിൽ പ്രിയപ്പെട്ട നടന്റെ ഭൗതികദേഹം എത്തിക്കുക. പൊതുദർശനം ഉച്ചയ്ക്ക് ഒരു മണി മുതൽ മൂന്ന് മണി വരെയാണ് ടൗൺ ഹാളിൽ ഒരുക്കിയിരിക്കുന്നത്. അതിനുശേഷം കണ്ടനാട്ട് വീട്ടിലേക്ക് തന്നെ മൃതദേഹം കൊണ്ടുപോകും. സംസ്കാരം നാളെ രാവിലെ പത്ത് മണിക്ക് കണ്ടനാട്ടെ വസതിയിൽ തന്നെയാണ് നടക്കുക. ഔദ്യോഗിക ബഹുമതികളോടെയാവും സംസ്കാര ചടങ്ങുകൾ. മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ, തിരക്കഥാകൃത്ത്, അങ്ങനെ സമസ്ത മേഖലകളിലും വലിയ സാന്നിധ്യമായി നാൽപ്പത്തിയെട്ട് വർഷം മലയാളത്തിന്റെ സിനിമാ ലോകത്ത് അരങ്ങുവാണ ശ്രീ ശ്രീനിവാസൻ ഓർമ്മയായിരിക്കുകയാണ്.